ഇന്ന് കർക്കിടക വാവുബലി. പിതൃപുണ്യം തേടി സംസ്ഥാനത്തുടനീളം ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. തിരുവല്ലം പരശുരാമ സ്വാമി ക്ഷേത്രത്തിൽ അടക്കമുള്ള തിരുവനന്തപുരത്തെ പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം പുലർച്ചെ മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. എറണാകുളം ആലുവ മണപ്പുറത്തും ആയിരങ്ങളാണ് ബലിതർപ്പണം നടത്തുന്നത്. മലബാർ മേഖലയിലും വിവിധയിടങ്ങളിലായി ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുകയാണ്. വിവരങ്ങൾ നൽകാൻ തിരുവനന്തപുരം തിരുവല്ലം പരശുരാമ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പ്രജിത്ത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, പ്രതികൂല കാലാവസ്ഥയുണ്ട്, മഴയുണ്ട്, എങ്കിലും പിതൃതർപ്പണം നടത്താൻ, ബലിതർപ്പണം നടത്താൻ നിരവധി ആളുകളാണ് അവിടേക്ക് എത്തുന്നത് അല്ലേ?
സങ്കല്പിച്ച് താഴത്തെ ദർഭയിൽ 3 പ്രാവശ്യം ഊതി.
നിഖില, പുലർച്ചെ 2:30 തന്നെ തിരുവല്ലത്ത് ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു.
പിതൃഭ്യോ നമ. ദർഭയിലേക്കിട്ട് പിതാവിനെയും കുടുംബത്തിനു മുൻപ് മരിച്ചിട്ടുണ്ടെങ്കിൽ അവരെയും സങ്കല്പിച്ച് തൊഴുതോളൂ.
ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ പിതൃതർപ്പണത്തിന് അല്ലെങ്കിൽ ബലി അർപ്പിക്കാൻ എത്തുന്നത്. ഇപ്പോഴും ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. ഏതാണ്ട് 9 ബലിമണ്ഡപങ്ങളിലായി ഒരേ സമയം 3500ഓളം ആളുകൾക്ക് ബലിതർപ്പണത്തിനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്.
കയ്യിൽ കിടക്കുന്ന പവിത്രം ഊരി പൂവിരിക്കുന്ന ഇലയിൽ വയ്ക്കണം. ചോറിരിക്കുന്ന ഇലയിലെ അല്പം ചോറ് ആ ഇലയിൽ തന്നെ മാറ്റി വയ്ക്കുക.
ഏതാണ്ട് നിരവധി പൂജാരികളെയും അതിനുള്ള ശ്രമങ്ങളും എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ബാക്കിയെടുത്ത് നന്നായിട്ടൊരു പിണ്ടം ഉരുട്ടിയെടുക്കണം.
പ്രത്യേകിച്ച് 25ഓളം പുരോഹിതന്മാരെയും 3000-ഓളം താൽക്കാലിക ജീവനക്കാരെയും ഇവിടുത്തെ ഈ ബലിതർപ്പണ ചടങ്ങുകൾ സുഗമമാക്കാൻ വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്.
ചോറിരിക്കുന്ന ഇലയിൽ പഴവും എള്ളുമൊക്കെ ഉണ്ട്. അതെല്ലാം ചേർത്ത് വേണം പിണ്ടം ഉരുട്ടാൻ. വേണമെങ്കിൽ 2 കയ്യിലും എടുത്ത് ഉരുട്ടാം.
തിരുവനന്തപുരത്തെ മറ്റ് പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ഈ രീതിയിൽ ബലിതർപ്പണ ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ പ്രധാന കേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോൾ തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനൊപ്പം തന്നെ വർക്കല പാപനാശം കടപ്പുറം, അരുവിപ്പുറം ശിവക്ഷേത്രം, മാറനല്ലൂർ അരുവിക്കര ശാസ്താക്ഷേത്രം, ശംഖുമുഖം എന്നിവിടങ്ങളിലെല്ലാം ഈ രീതിയിൽ ബലിതർപ്പണത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെയെല്ലാം ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അരുവിക്കരയിൽ ഏതാണ്ട് 1000-ഓളം പേർക്ക് ഒരേ സമയം ബലിതർപ്പണത്തിനുള്ള സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. ശംഖുമുഖം കടപ്പുറത്തും ബലിതർപ്പണ ചടങ്ങുകൾ പുരോഗമിക്കുന്നുണ്ട്.
ഉരുട്ടി കഴിഞ്ഞവർക്ക് പിണ്ടം ചോറിരുന്ന ഇലയിൽ തന്നെ വയ്ക്കാം.
പക്ഷേ ഈ കടലിന്റെ ഒരു തീരം കൂടുതൽ കടലെത്തൊരു സാഹചര്യത്തിൽ അതീവ സുരക്ഷയോടെയാണ് ശംഖുമുഖത്തെ ചടങ്ങുകളെല്ലാം നടക്കുന്നത്.
ഇനി കൈ ശുദ്ധമാക്കുമ്പോൾ വിധിവസ്തുക്കളിലൊന്നും വെള്ളം വീഴാതെ അരികിലേക്കോ പുറകിലേക്കോ മാറ്റി കൈ ശുദ്ധമാക്കുക.
ഒരേ സമയം 2 പന്തലുകളാണ് ഈ ശംഖുമുഖത്ത് ബലിതർപ്പണത്തിനും തിലകഹോമത്തിനും എല്ലാമായി ഒരുക്കിയിരിക്കുന്നത്.
പവിത്രം എടുത്ത് വീണ്ടും ധരിക്കാം. കൈ ശുദ്ധമാക്കിയ ശേഷം പവിത്രം ധരിക്കുക.
ഒരു ദിവസം ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം എടുക്കുകയാണെങ്കിൽ ഒരു നേരം ഏകദേശം 10,000-ഓളം, കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് ഒരു 10,000-ഓളം ആളുകളെങ്കിലും ബലിതർപ്പണം നടത്താനുള്ള സൗകര്യം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലുണ്ട്.
പവിത്രം ധരിച്ചിട്ട് പിണ്ടം വലത്തേ കൈയിലെടുക്കൂ. 2 പിണ്ടമുള്ളവർ വലത്തേ കൈ നിവർത്തി പിടിച്ചുകൊണ്ട് മുൻപിലും പുറകിലായിട്ട് വയ്ക്കുക.
സ്ഥലപരിമിതിക്ക് അനുസരിച്ച് ഉള്ള ക്ഷേത്രങ്ങൾ മറ്റ് അല്ലെങ്കിൽ കൂടുതൽ സ്ഥല സൗകര്യമുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ പേർ ഒരേ സമയം ഈ രീതിയിൽ ബലിതർപ്പണം നടത്താനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
ഇടത്തെ കൈ കൊണ്ട് കിണ്ടിയെടുത്ത് കിണ്ടിയുടെ വാലിൽ കൂടി അല്പം വെള്ളവും കൂടി ആ പിണ്ടത്തിൽ ചേർത്തു.
എല്ലായിടത്തും സുരക്ഷാ സംവിധാനങ്ങളടക്കമുള്ള ക്രമീകരണങ്ങളെല്ലാം സജീവമായി തന്നെ നിലനിൽക്കുന്നു.
കിണ്ടി താഴത്ത് വയ്ക്കാം. നെഞ്ചോട് ചേർത്ത് തൊഴുത് പിടിക്കുക. കണ്ണുകളടച്ച് മരിച്ചയാളുടെ പൂർണ്ണ രൂപം അപാദചൂട പാദം മുതൽ ശിരസ് വരെ അംഗം പെട്ടംഗം മരിച്ചയാളെ പൂർണ്ണമായും മനസ്സിൽ സങ്കല്പിക്കുക.
ഈ തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപക്ഷെ ബലിതർപ്പണ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട പിതൃതർപ്പണത്തിന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവല്ലം പരശുരാമ സ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത്.
മരിച്ച ദിവസത്തെ നാള് അല്ലെങ്കിൽ തിഥി രണ്ടും അറിയാൻ പാടില്ല എങ്കിൽ തിരുവോണം സങ്കല്പിക്കുക.
അതിൻ്റെ ഐതിഹ്യമായാലും ചരിത്രമായാലും എല്ലാം ആ രീതിയിൽ തന്നെയാണ്.
മരിച്ചയാളുടെ പേര്, പൂർണ്ണ രൂപം മനസ്സിൽ സങ്കല്പിച്ച് പരശുരാമസ്വാമിയെ ധ്യാനിക്കുക.
ഈ ഒരുപക്ഷെ കേരളത്തിലെ ഏക പരശുരാമ ക്ഷേത്രമായ തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിൽ ഈ ക്ഷേത്രപിണ്ഡം എന്ന് പറയുന്ന ഒരു സൗകര്യം കൂടിയുണ്ട്.
ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരെ സങ്കല്പിച്ച് പറയുക. ഓം നമോ നാരായണായ നമ, ഓം ബ്രഹ്മദേവായ നമ, ഓം മഹാദേവായ നമ.
മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണത്. ഭാരതത്തിലെ ഏക ക്ഷേത്രമാണ് അത്തരത്തിൽ ഈ സൗകര്യമുള്ള എന്നുള്ളതാണ്. ഈ പ്രത്യേകിച്ച് ഈ വൃദ്ധർപ്പണത്തിന് വീടുകളിൽ സൗകര്യമില്ലെങ്കിൽ തിരുവല്ലം പിന്നീട് തിരുനെല്ലി എന്നുള്ളതാണ്.
1199-ാം ആണ്ട് കർക്കിടക മാസം 19-ാം തീയതി പുണർതം നക്ഷത്രേ ശ്വാസം ക്ഷേത്രപിണ്ഡമായി ഊട്ടി പരശുരാമ സന്നിധിയിൽ പിതൃവിനെ തൃപ്തിപ്പെടുത്തുന്നു.
അതായത് തിരുവല്ലം ക്ഷേത്രവും പിന്നീട് തിരുനെല്ലി എന്നുള്ളതുമാണ് ഒരു പറഞ്ഞു വരുന്ന ഐതിഹ്യത്തിലൊക്കെ ഒരു പേര് ഉള്ള ഒരു ക്രമം എന്ന് പറയുന്നത്. ആ ക്രമമനുസരിച്ച് പിതൃതർപ്പണം നടത്തുക എന്നുള്ളതാണ് പലപ്പോഴും ഈ ഹിന്ദു വിശ്വാസികൾ പിന്തുടരുന്ന ഒരു രീതി എന്ന് പറയുന്നത്.
പറഞ്ഞു കാണിക്കാൻ മനസ്സിൽ സങ്കല്പിച്ച് വിളിച്ചയാളെ മാത്രം ചിന്തിച്ച് മുഖത്ത് 3 പ്രാവശ്യം ഒഴിയൂ.
അതോടൊപ്പം തന്നെയാണ് ഇവിടെ ഒരു കർക്കിടവാകന് ബലിയർപ്പിച്ചാൽ ഒരു വർഷം തുടർച്ചയായി ബലിയർപ്പിക്കുന്നതിൻ്റെ പുണ്യമുണ്ട് എന്നുള്ള വിശ്വാസവുമുണ്ട്.
ഏഹി ഏഹി ഉദ്ദിഷ്ട ഉദ്ദിഷ്ട പറയണം.
ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെപ്പറ്റി പറഞ്ഞു വരികയാണെങ്കിൽ
മനസാ വാച കർമ്മണ അവസ്ഥാപ്യ പദഭ്യാം ഉദരേണ യൽകൃതം തത്സർവം ക്ഷമസ്വ.
കേരളത്തിൽ ഈ പരശുരാമനെ ചതുർബാഹു മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ മഴുധാരിയായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന അപൂർവ പ്രതിഷ്ഠകളിൽ ഒന്നാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. തിരുവല്ലത്ത് വില്വമംഗലം സ്വാമിയാരാണ് പ്രതിഷ്ഠ നടത്തിയത് എന്നുള്ളതാണ് ഒരു വിശ്വാസമുള്ളത്.
മനസാ വാച കർമ്മണ ഏതെങ്കിലും രീതിയിലുള്ള തെറ്റുകളോ കുറ്റങ്ങളോ കുറവുകളോ പിതൃവിനോട് ജീവിച്ചിരുന്നപ്പോഴോ അതിനുശേഷമോ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ, ഞാൻ ശിശുവായിരുന്നപ്പോഴോ ഗർഭസ്ഥ ശിശുവായിരുന്നപ്പോഴോ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ സമസ്ത അപരാധങ്ങളും ക്ഷമിച്ചും ഈ ശ്രാദ്ധം സ്വീകരിച്ച് എന്നെയും കുടുംബാംഗങ്ങളെയും സന്തതി പരമ്പരകളെയും അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക.
തീർത്ഥയാത്രയ്ക്കിടയിൽ തിരുവല്ലത്തെത്തിയ അദ്ദേഹം ഇവിടെ പരശുരാമന്റെ സാന്നിധ്യം കണ്ടുവെന്നും അതിനനുസരിച്ച് ഇവിടെ പ്രതിഷ്ഠ നടത്തി എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പറഞ്ഞു കേൾക്കുന്ന അല്ലെങ്കിൽ ഐതിഹ്യമായിട്ടുള്ള ഒരു കഥ. അതോടൊപ്പം തന്നെ ഈ പരശുരാമൻ ബാബുമോക്ഷത്തിനായി തിരുവല്ലത്ത് ബലിതർപ്പണം നടത്തി എന്നുള്ള വിശ്വാസമുണ്ട്. ആദിശങ്കരൻ അമ്മയ്ക്ക് വേണ്ടി തിരുവല്ലത്ത് ബലിതർപ്പണം നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകളുണ്ട് ഈ തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രത്തിൽ. ഇവിടെ എന്തായാലും ഇപ്പോൾ ഈ ബലിതർപ്പണ ചടങ്ങുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്.
പറയുക, ക്ഷേത്രപിണ്ഡം സമർപ്പയാമി.
ആചാര്യന്മാരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വിശ്വാസികൾ ഇപ്പോൾ അവരുടെ പിതൃക്കൾക്ക് ബലിതർപ്പിക്കുന്ന ചടങ്ങുകൾ അതിങ്ങനെ പുരോഗമിച്ചു കൊണ്ടേയിരിക്കുന്നു.
വിളിച്ചയാളെ മാത്രം സങ്കല്പിച്ചുകൊണ്ട് ആ ദർഭയിലേക്ക് വയ്ക്കും.
നിഖിൽ.
3 പ്രാവശ്യം തൊട്ട് കൊടുത്തോളൂ.
തിരുവല്ലം പരശുരാമ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പ്രജിത്ത് മോഹനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.
പിണ്ഡവന്ദനം സമർപ്പയാമി.
ഇനി നമുക്ക് പോകേണ്ടത് കോഴിക്കോടാണ്.
ഗംഗാതീർത്ഥം സമർപ്പയാമി.
മലബാറിലെ വിവരങ്ങൾ പങ്കുവെക്കാൻ കോഴിക്കോട് വരയ്ക്കൽ കടപ്പുറത്ത് നിന്ന് ദിസ്ന സുരേഷ് ചേരുന്നുണ്ട്.
പിണ്ഡത്തിലേക്ക് വെള്ളം കൊണ്ട് 3 പ്രാവശ്യം നീര് കൊടുക്കും.
ദിസ്ന, മലബാർ മേഖലകളിലൊക്കെ വടക്കൻ കേരളത്തിലൊക്കെ മഴ ശക്തമായി പെയ്യണം, മഴ മുന്നറിയിപ്പുണ്ട്. ആ സാഹചര്യത്തിലും ബലിതർപ്പണത്തിന് വേണ്ടി നിരവധി ആളുകൾ എത്തുന്നുണ്ട്. എന്താണ് അവിടെ നൽകാൻ കഴിയുന്ന കൂടുതൽ വിവരങ്ങൾ?
നിഖിൽ, വടക്കൻ കേരളത്തിലെ ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ പ്രധാന സ്ഥലമാണ് കോഴിക്കോട് ജില്ലയിലെ വരക്കൽ കടപ്പുറം.
ഒരു ഉരുളയാക്കി കൈ പിടിക്കുക, മുഷ്ടിയിലാക്കി ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. ഒരു തവണ കൂടി നിവർന്നിരിക്കുക, ഒരു തവണ കൂടി കണ്ണടയ്ക്കുക, അകത്തേക്ക് നോക്കുക.
രാവിലെ പുലർച്ചെ 4 മണി മുതൽ ഇവിടുത്തെ ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും 4 സെന്ററുകളിലായാണ് ചടങ്ങുകൾ നടക്കുന്നത്.
അച്ഛന്റെ പരമ്പരയിലെ, അമ്മയുടെ പരമ്പരയിൽ മരിച്ചുപോയ മുഴുവൻ ആളുകളെ സ്മരിക്കുക.
നൂറുകണക്കിന് ആളുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കൂടാതെ തന്നെ ഒരു സെന്ററുകളിൽ നിന്നും 200-ലധികം ആളുകൾക്ക് ഒരേ സമയം ബലിതർപ്പണ ചടങ്ങുകൾ ചെയ്യുവാൻ കഴിയുമെന്ന സവിശേഷതയാണ് ഇവിടെയുള്ളത്.
അവർക്കുള്ള ഈ ക്രിയയിൽ അവസാനത്തെ പിണ്ഡമാണ് എന്ന് സങ്കല്പിക്കുക. ആ സങ്കല്പം പൂർണ്ണമായാൽ കയ്യിലുള്ള പിണ്ഡം കൈ മലർത്തി തള്ളവിരലിന്റെയും ചൂണ്ടുവിരലിന്റെയും ഇടയിലൂടെ വളരെ ഭക്തിയോടുകൂടി വിനയാന്വിതമായ മനസ്സോടുകൂടി സമർപ്പിക്കൂ.
ഹിന്ദു ഐക്യവേദിയുടെയും ശ്രേഷ്ഠാചാര്യ സഭയുടെയും നേതൃത്വത്തിലാണ് രാവിലെ ഈ ചടങ്ങുകളൊക്കെ തന്നെയും ആരംഭിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ വലിയൊരു രീതിയിലുള്ള നിയന്ത്രണങ്ങളൊക്കെ തന്നെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
പ്രാർത്ഥനാപൂർവ്വം ചെയ്യാം.
നേരത്തെ നിഖിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ കാലാവസ്ഥയുടെ ഒരു പ്രശ്നമുണ്ട്.
കയ്യിലുള്ളത് മുഴുവൻ അവിടെ വീഴട്ടെ.
അതുകൊണ്ട് തന്നെ കടലിലേക്ക് ഇറങ്ങുന്നതിനൊക്കെ വലിയൊരു രീതിയിലുള്ള നിയന്ത്രണം ഒക്കെ തന്നെയും ഏർപ്പെടുത്തിയ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
കൈയൊന്ന് നനയ്ക്കാം. ഒരു തവണ കൂടി എഴുന്നേറ്റ് നിന്ന് നമ്മൾ നിന്നിടത്തുനിന്ന് ആത്മപ്രദക്ഷിണം ചെയ്യണം.
എല്ലാവിധത്തിലുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഒരു തവണ കൂടി എഴുന്നേൽക്കണം.
കൂടാതെ തന്നെ ഒരു സെന്ററിൽ നിന്നും 200-ലധികം ആളുകൾക്ക് ഒരേ സമയം ബലിതർപ്പണ ചടങ്ങുകൾ ചെയ്യാൻ കഴിയുമെന്നതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്.
സാവധാനത്തിൽ നിന്നിടത്തുനിന്ന് 3 പ്രാവശ്യം ചെയ്യണം. ഇലയല്ല, നിന്നിടത്തുനിന്ന് 3 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യണം.
അത്തരത്തിൽ 4 സെന്ററുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
മന്ത്രമുണ്ട്, എല്ലാവരും ഏറ്റു ചൊല്ലണം, അറിഞ്ഞുകൊണ്ട് ചെയ്യുക.
കൂടാതെ തന്നെ ശ്രേഷ്ഠാചാര്യ സഭ ആനന്ദൻ എന്ന കർമ്മിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ചടങ്ങുകൾ നടക്കുന്നത്.
നിന്നിടത്തുനിന്ന് പ്രദക്ഷിണം ചെയ്യുക. ആത്മപ്രദക്ഷിണം ഇറങ്ങിക്കോളൂ.
വലിയൊരു രീതിയിലുള്ള സജ്ജീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്.
യാനി യാനി ച പാപാനി
ഇതിനുശേഷമുള്ള പിതൃതർപ്പണത്തിന് ശേഷമുള്ള സമുദ്രസ്നാനം വിശ്വാസികൾക്ക് ഏറെ പ്രധാനപ്പെട്ടതാണ്.
ജന്മാന്തരകൃതാനി ച
അതുകൊണ്ട് തന്നെ വരയ്ക്കൽ കടപ്പുറം വലിയൊരു രീതിയിലുള്ള പ്രാധാന്യം അർഹിക്കുന്നുണ്ട്.
താനി താനി വിനശ്യന്തി
എന്തായാലും വലിയൊരു രീതിയിലുള്ള സജ്ജീകരണങ്ങൾ തന്നെ ഒരുക്കിയിരിക്കുന്നു.
പ്രദക്ഷിണ പദേ പദേ.
ബലിതർപ്പണം നടത്തുവാൻ വന്നിട്ടുള്ള ആളുകൾക്ക് കുടിവെള്ളം അടക്കമുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
അവിടെ മുട്ടുകുത്തി നെറ്റി തൊട്ട് ആ നാക്കിലയിലെ അഗ്രങ്ങളിൽ, നാക്കിലയിൽ കാണുന്ന ദർഭപ്പുല്ലിന്റെ അഗ്രങ്ങൾ നമ്മുടെ അച്ഛന്റെയും അമ്മയുടെയും പരമ്പരയിൽ മരിച്ചുപോയവരുടെ പാതകളാണെന്ന് സങ്കല്പിക്കൂ പ്രിയപ്പെട്ടവരെ.
പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ബലിതർപ്പണ ചടങ്ങുകൾ നടത്തുവാൻ എത്തുന്നത്. പുലർച്ചെ 4 മണി മുതലാണ് ചടങ്ങുകൾ ആരംഭിച്ചിട്ടുള്ളത്.
അവിടെ മുട്ടുകുത്തി നെറ്റി തൊട്ട് നമസ്കരിക്കൂ.
കൂടാതെ തന്നെ 9 മണി വരെ ചടങ്ങുകളുണ്ടാവും.
അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ സമസ്ത അപരാധങ്ങളും പുറത്ത് തനിക്കും തന്റെ സന്തതി പരമ്പരകൾക്കും സർവവിധ ഐശ്വര്യങ്ങളും തരണമേ.
ശേഷം വൈകുന്നേരമായിരിക്കും ചടങ്ങുകൾ ആരംഭിക്കുക എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. 100 കണക്കിന് ആളുകളുടെ നിര തന്നെയാണ് ഇവിടെ ഉള്ളത്.
പ്രാർത്ഥിക്കാം. ഈ മനോഹരമായ ശരീരം തന്ന, ഈ മനോഹരമായ ഭൂമിയിൽ ജീവിക്കാൻ അവസരം തന്ന ആ മഹാകാരുണ്യത്തിന് മുമ്പിൽ സർവ്വതും സമർപ്പിക്കൂ പ്രിയപ്പെട്ടവരെ.
പുലർച്ചെ 4 മണി മുതൽ ഈ ചടങ്ങുകളൊക്കെ തന്നെയും ആരംഭിച്ചു. വലിയൊരു രീതിയിലുള്ള നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ചേട്ടാ, വലിയൊരു രീതിയിലുള്ള ക്രമീകരണം തന്നെയല്ലേ ഏർപ്പെടുത്തിയിട്ടുള്ളത്?
നല്ലോണം സംവദിക്കുക. ആ ചൈതന്യത്തിന്റെ അനുഗ്രഹം നമ്മളിലേക്ക് ഒഴുകി വരുന്നതായിട്ട് അനുഭവിക്കുക.
വലിയ രീതിയിലുള്ള ഒരു 500-500 പേർക്ക് ഇരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. എല്ലാ സംവിധാനവും ഇവിടെ റെഡിയാണ്.
ആ ചൈതന്യം നമ്മിലേക്ക് നിറയുന്നതായിട്ട് അനുഭവിക്കുക.
ഇന്ന് രാവിലെ 4 മണി മുതൽ നാളെ വൈകുന്നേരം രാവിലെ 10 മണി വരെ ആണ് സംവിധാനമുള്ളത്.
ആ ചൈതന്യം നമ്മെ അനുഗ്രഹിക്കുന്നതായിട്ട് അനുഭവിക്കുക.
എത്ര വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടത്തുന്നത്?
ആ പ്രാർത്ഥന പൂർത്തിയായാൽ സാധാരണ പോലെ ഇരിക്കുക.
ഒരു 15ഓളം വളണ്ടിയേഴ്സുമാരുണ്ട്. അതുപോലെ തന്നെ എടുത്തു കൊടുക്കാനുള്ള ആളുകൾ വേറെ ഉണ്ട്.
കൈയൊന്ന് നനയ്ക്കുക,
എല്ലാം ഉണ്ട്, എല്ലാ സംവിധാനമുണ്ട്.
ഏകദേശം പതിനായിരക്കണക്കിന് ആളുകളല്ലേ ഇവിടെ എത്താറ്?
നാക്കിലയിലേക്ക് ശ്രദ്ധിക്കുക.
സാധാരണ 10,000-ത്തോളം ആളുകൾ വരാറുണ്ട്.
അതിൽ നിന്നൊരു നുള്ളു പൂവെടുക്കുക.
ഒരു 4 കൗണ്ടറുണ്ട്, 4 കൗണ്ടറിലും വരും 10,000 ആളുകൾ.
നാക്കിലയിൽ നിന്നൊരു നുള്ളു പൂവെടുക്കുക. കണ്ണോളം ഉയർത്തുക, അതിലേക്ക് നോക്കുക.
ഒന്നാമത് ഈ കാലാവസ്ഥയുടെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഈ സമുദ്ര സ്നാനത്തിനൊക്കെ ചെറിയൊരു തരത്തിലുള്ള നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്തിയിട്ടില്ലേ?
നമ്മൾ ആവാഹിച്ചിരുത്തിയ ചൈതന്യമാണത്. ആ ചൈതന്യം മാതൃപിതൃ പരമ്പരകളുടെ ചൈതന്യമാണ്, മരിച്ചുപോയവരുടെ ചൈതന്യമാണ്.
അതുണ്ട്, നിയന്ത്രണമുണ്ട്. അപ്പോൾ കരയിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ടാണ് ആദ്യം കുറച്ചും കൂടെ കടൽ പിറകോട്ടായ സമയത്ത് അവിടെ ഉണ്ടാവലുണ്ടായിരുന്നു.
ആ ചൈതന്യം തിരിച്ച് വിഷ്ണുപാദത്തിലേക്ക് ലയിപ്പിക്കുന്നു എന്ന് സങ്കല്പിക്കുക.
ഇപ്പോൾ കുറച്ചുകൂടെ കയറിയിട്ടാണ്. അപ്പോൾ ആളുകളെ എണ്ണം കുറച്ച് കുറവാണ്. അതിനനുസരിച്ച് വളണ്ടിയർമാരെ നിർത്തിയിട്ട് കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുന്നുണ്ട്.
ആ സങ്കല്പം പൂർണ്ണമായാൽ കയ്യിലുള്ള പുഷ്പം നേരെ മുന്നോട്ടിട്ടോളൂ.
എത്തുന്ന ആളുകൾക്ക് കുടിവെള്ളവും മറ്റു സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
കുടിവെള്ളം വൈകുന്നേരമാണ്. കാപ്പി, ചുക്ക് കാപ്പി സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
കൈയൊന്ന് നനയ്ക്കുക.
എല്ലാ വർഷവും ചെയ്യുന്ന മാതിരി രാവിലെ തൊട്ട് ഇന്ന് വൈകുന്നേരം മുതൽ രാവിലെ വരെ ചുക്ക് കാപ്പി സംവിധാനമുണ്ട്.
ആ നാക്കിലയിൽ കാണുന്ന നേരത്തെ വെച്ച കൂർച്ചത്തിന്റെ കെട്ടഴിക്കുക.
ബലിയിട്ട് പോകുന്ന ആളുകൾക്ക് കാപ്പി കുടിക്കാനുള്ള സംവിധാനമുണ്ട്.
അവിടെ തന്നെ വെച്ചഴിച്ചോളൂ. കെട്ടഴി.
പുലർച്ചെ 4 മണി മുതൽ ചടങ്ങുകൾ ആരംഭിച്ചു.
ആരംഭിച്ചു.
വീണ്ടും കൈയൊന്ന് നനയ്ക്കുക.
നാളെ രാവിലെ വരെയുണ്ട്. അത് വാവിൻ്റെ ഒരു ഇതറിയാലോ, വാവ് തുടങ്ങുന്ന സമയം.
അവിടെ തന്നെ വെക്കുക. കൈയൊന്ന് നനയ്ക്കുക.
അതുകൊണ്ടാണ് അങ്ങനെ ജനങ്ങൾക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഇത്രയും സംവിധാനം ചെയ്യുന്നത്.
കയ്യിലെ പവിത്രമോതിരം ഊരിയെടുക്കുക. അതിന്റെ കെട്ടഴി
വലിയൊരു രീതിയിലുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് നിഖിൽ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
അതും നാക്കിലയിൽ വെക്കുക.
അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ വോളണ്ടിയേഴ്സിനെയൊക്കെ നിർത്തി വലിയൊരു രീതിയിലുള്ള സജ്ജീകരണം തന്നെയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ചീന്തല കമഴ്ത്തി നാക്കിലയുടെ മുകളിൽ വെക്കുക.
എന്തായാലും പുലർച്ചെ 4 മണി മുതൽ വലിയൊരു തിരക്ക് തന്നെയാണ് ഈ വരയ്ക്കൽ കടപ്പുറത്ത് ഉള്ളത്.
രണ്ടിലെയും രണ്ട് കൈ കൊണ്ടെടുത്ത് വളരെ സാവധാനത്തിൽ എഴുന്നേറ്റ് നിന്ന് ശിരസിൽ വെച്ച് ഓം നമോ നാരായണായ ജപിച്ച് നേരെ സമുദ്രത്തിലേക്ക് പോയി മുന്നോട്ട് സമർപ്പിച്ച് അവിടെ കുളിച്ച് ശുദ്ധമായി തിരിച്ചു വന്ന് യഥാവിധി ദക്ഷിണ സമർപ്പിച്ച് ശാന്തമായ മനസ്സോടെ വസ്ത്രം ധരിച്ച് സ്വസ്വഗൃഹങ്ങളിലേക്ക് പോവുക.
അതുപോലെ തന്നെ ഈ കാലാവസ്ഥയുടെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് തന്നെ ഈ സമുദ്ര സ്നാനം നടത്തുന്നതിനൊക്കെ ചില നിയന്ത്രണങ്ങളൊക്കെ തന്നെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെയും പോലീസും മറ്റു വോളണ്ടിയേഴ്സും ഒക്കെ നിർദ്ദേശങ്ങൾ നൽകാൻ നിൽക്കുന്നത് നമ്മൾക്ക് വ്യക്തമാണ്.
ജപിച്ചോളൂ.
എന്തായാലും പിതൃക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവരായ ആളുകൾ മക്കളോ മറ്റു ബന്ധുമിത്രാദികളോ ഇത്തരത്തിൽ പിതൃതർപ്പണം ചെയ്യുന്നത് വലിയൊരു രീതിയിലുള്ള സുകൃതമാണെന്നാണ് വിശ്വാസം.
കടൽ പ്രക്ഷുബ്ധമാണ്, ശ്രദ്ധിക്കണം. ജപിച്ചോളൂ. ഓം നമോ നാരായണായ. ജപിക്കൂ പ്രിയപ്പെട്ടവരെ. ഓം നമോ, നടന്നോളൂ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ.
എന്തായാലും വലിയൊരു രീതിയിലുള്ള ക്രമീകരണങ്ങൾ തന്നെയാണ് കോഴിക്കോട് ജില്ലയിലെ വരയ്ക്കൽ കടപ്പുറത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും എല്ലാ വർഷവും വലിയൊരു രീതിയിലുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ എത്താറ്. പതിനായിരക്കണക്കിന് ആളുകളാണ് പിതൃതർപ്പണം ചെയ്ത് ഇവിടെ നിന്ന് മടങ്ങാറുള്ളത്. നിഖിൽ.
കോഴിക്കോട് വരയ്ക്കൽ കടപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു ഇസ്ന സുരേഷ്. ഇനി നമുക്ക് ആലുവയിലേക്ക് പോകാം. ആലുവ മണപ്പുറത്ത് നിന്ന് സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ് ഗോപാൽ, ആലുവ മണപ്പുറം ബലിതർപ്പണത്തിന് വളരെ പേരുകേട്ട സ്ഥലമാണ്. ഇത്തവണ അവിടെ ചെളിയും മണ്ണും ഒക്കെ നിറഞ്ഞതിനാൽ ഇത്തവണ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ് ബലിതർപ്പണത്തിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. എന്താണ് അവിടെ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
നിഖിൽ, പുലർച്ചെ 4:30 തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ ഇവിടെ ആരംഭിച്ചു. ഇവിടെ ആലുവ പുഴയിൽ ഇത്തവണ ഇറങ്ങി സ്നാനം ചെയ്യുന്നതിനുള്ള വിലക്ക് ഉണ്ട്. ഏറ്റവും പ്രധാനമായും അതിൻ്റെ കാരണം ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്നതും ചെളി നിറഞ്ഞിരിക്കുന്നതുമാണ് ആ പരിസരത്താകെ തന്നെ. അതുകൊണ്ട് ആൾക്കാർ അപകടത്തിൽപ്പെടാനുള്ള ഒരു സാധ്യത കൂടി മുൻനിർത്തിയാണ് ഇത്തരത്തിലൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നേരത്തെ ആലുവ മണപ്പുറത്ത് ബലിയർപ്പണം നടത്തിയിരുന്ന ഭാഗങ്ങളിലൊക്കെയും ചെളികൾ നിറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ക്ഷേത്രത്തിന് മുൻവശത്തെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ് ബലിപ്പുരകൾ ഒരുക്കിയിട്ടുള്ളത്. 40 ബലിപ്പുരകളാണ് ഒരുക്കിയിട്ടുള്ളത്. അവിടങ്ങളിൽ ഏതാണ്ട് 100ഓളം കർമ്മികളും ഇതിൻ്റെ ബലിതർപ്പണ ചടങ്ങുകൾക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതിനും മറ്റുമായി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ആ രീതിയിൽ കൃത്യമായി തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നതിന് സമീപത്ത് അദ്വൈതാശ്രമത്തിലും ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. ഇവിടെ പുലർച്ചെ 4:30 തന്നെ ആൾക്കാർ എത്തിത്തുടങ്ങിയിരുന്നു. നാളെ രാവിലെ വരെയും വാവ് നിലനിൽക്കുന്നതിനായി ആ രീതിയിലായിരിക്കും ഇതിൻ്റെ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ള. നാളെ വരെയും ബലിതർപ്പണം നടത്തുന്നതിനുള്ള സൗകര്യം ഭക്തർക്ക് ഉണ്ടാവും. ഇവിടെ മുൻപൊക്കെ ആലുവ പുഴയിലിറങ്ങിയായിരുന്നു ഈ ബലിതർപ്പണത്തിൻ്റെ ഈ ബലിച്ചോറും മറ്റും അവിടെയായിരുന്നു നിമഞ്ജനം ചെയ്തിരുന്നതെങ്കിൽ ഇത്തവണ അതിനു പകരം ഇതിന് പുഴയോടെ ചേർന്നുള്ള സ്ഥലത്ത്, ഇല്ലെങ്കിൽ ഈ ബലിതർപ്പണ ബലിപ്പുരകൾ ഒരുക്കിയിരിക്കുന്നതിന് മുൻഭാഗത്തായിട്ടാണ് ഇതിൻ്റെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ആ രീതിയിലാണ് ബലിതർപ്പണം നടത്തുന്നത്. ഇവിടെ ബലിതർപ്പണം നടത്തിയതിന് ശേഷം ക്ഷേത്രത്തിലെത്തി തിലഹവനവും പിതൃപൂജയും അടക്കമുള്ള പൂജകൾ ചെയ്തും പിതൃമോക്ഷത്തിനായുള്ള പ്രാർത്ഥനയോടെയാണ് ഓരോ ഭക്തരും മടങ്ങുന്നത്. ഇവിടുത്തെ ക്രമീകരണങ്ങൾ ഏത് രീതിയിലാണെന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്കിപ്പോൾ ഇവിടുത്തെ ക്ഷേത്ര സമിതി അംഗത്തോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇത്തവണ പുഴയിലിറങ്ങുന്നതിന് നിയന്ത്രണം, അതോടൊപ്പം തന്നെ ബലിതർപ്പണം നടത്തുന്നതിൻ്റെ രീതികളിലൊക്കെ തന്നെ ഒരു ചെറിയ മാറ്റം വരുത്തേണ്ടി വന്നിരിക്കുന്നു. ഏത് രീതിയിലാണ് ഇപ്രാവശ്യം ക്രമീകരണങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്?
അതായത് കഴിഞ്ഞ ആഴ്ചയാണ് പ്രളയം മാതിരി നല്ലോണം വെള്ളം കയറി അമ്പലമൊക്കെ ക്ഷേത്രമൊക്കെ മുങ്ങിയായിരുന്നു, ആറാടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കോടതിയുടെ നിർദ്ദേശമുണ്ട് ഭക്തരെ സുരക്ഷ എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് പോലീസുകാരും നിയന്ത്രണം വെച്ചേക്കാണ്. പുഴയിലേക്ക് കുളിക്കാൻ വിടണില്ല. അതിന് ക്ഷേത്രത്തിന് ചുറ്റും നിറച്ച് ചെളിയാണ്, അതുകൊണ്ട് ക്ഷേത്രത്തിലേക്കും വിടണില്ല. മുകളിലത്തെ ക്ഷേത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തിരക്കും കൂടുതലുണ്ട്. ഏരിയ കുറവായതുകൊണ്ട് നല്ല തിരക്കുണ്ട് ഇപ്രാവശ്യം.
മറ്റ് പുഴയിലിറങ്ങി ഇത് നിമജ്ജനം ചെയ്യുന്നതിന് നിയന്ത്രണമുണ്ട്. അതോടൊപ്പം തന്നെ ഇങ്ങോട്ടുള്ള യാത്ര വലിയ രീതിയിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കൊട്ടാരപ്പാലം വഴി ഇങ്ങോട്ട് ഇറങ്ങുന്നതിനും നിയന്ത്രണം. ഇതൊക്കെ ഭക്തർക്ക് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടാവുകയാണോ അതേ ഒരു സുരക്ഷയുടെ ഭാഗമായി തന്നെ അതിനെ കണ്ടാൽ മതിയോ?
ബുദ്ധിമുട്ടുണ്ടാവും. കാരണം വരണ വഴികൾ കുറഞ്ഞുകൊണ്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ സുരക്ഷ വെച്ച് നോക്കുമ്പോൾ അതാണല്ലോ പ്രാധാന്യം. അതുകൊണ്ട് ആ ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ തയ്യാറാവണം ഭക്തർ. അതാണ് പറയാനുള്ളത്.
അപ്പൊ ഇവിടെ ആറാട്ട് കഴിഞ്ഞ് ക്ഷേത്രം പിന്നീട് പൂജകൾ ആരംഭിച്ച് അതേ ഇന്നത്തെ ഒരു നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
അല്ല, ഇത് ഇന്നത്തെ നിയന്ത്രണം മാത്രമേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ ചെളി ക്ലീൻ ചെയ്യും. കുറച്ച് ദേവസ്വം ബോർഡ് തന്നെ ചെളിയൊക്കെ മാറ്റി കഴിഞ്ഞാൽ എല്ലാവർക്കും ഭക്തർക്ക് കയറാം. ഇന്നത്തെ ഒരു ദിവസം ക്ലീൻ നിയന്ത്രണം മാത്രമേ ഉള്ളൂ.
എന്തു തന്നെയായാലും ഇവിടെ എത്തുന്ന ഭക്തർക്ക് ഈ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി അവരുടെ സുരക്ഷയുടെ ഭാഗമായി തന്നെയായി കരുതാൻ സാധിക്കും. അത് കാരണം ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പുഴയിൽ പെട്ട അപകടം ഉണ്ടാവാനുള്ള ഒരു സാധ്യത. ഇപ്പോഴും ജലനിരപ്പ് ഉയർന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. കവിഞ്ഞ് ഒഴുകുന്ന സാഹചര്യം ഇല്ലെങ്കിൽ പോലും നല്ല ഒഴുക്കും മറ്റുമുണ്ട്. കിഴക്കൻ മേഖലയിലെ മഴയുടെ എല്ലാ അടിസ്ഥാനത്തിൽ ജലനിരപ്പ് ആ ഉയർന്നു നിൽക്കുന്ന അപകടകരമായ ഒരു സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ ക്ഷേത്രത്തിൽ, പ്രധാന ക്ഷേത്രത്തിൽ അല്ല ഇന്ന് പൂജകളൊക്കെ നടത്തുന്നതിൻ്റെ മുകൾ ഭാഗത്തെ ക്ഷേത്രത്തിലാണ്. കാരണം അവിടെയും പുഴയോട് ചേർന്ന് ഏതെങ്കിലും തരത്തിൽ അപകടം ഉണ്ടാവാനുള്ള സാധ്യതയും ചെളികൾ നിറഞ്ഞതും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് അത്തരം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ഇന്ന് രാവിലെ മുതലെത്തുന്ന ഭക്തർക്ക് ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം കൊട്ടാര പാലം വഴി ഇവിടേക്ക് കടക്കുന്നതിനും അങ്ങനെ കടന്നാൽ ക്ഷേത്രഭാഗത്തേക്ക് നടന്നു വരുമ്പോൾ അവിടെ ചെളികൾ നിറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് വളരെ നിയന്ത്രണത്തോട് തന്നെയാണ് ഇത്തവണ ഭക്തർക്ക് ഇവിടേക്ക് എത്തിച്ചേരുന്നതിനുള്ള ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ എത്തുന്ന ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാൻ ഹൈന്ദവ സംഘടനകൾ, സേവാഭാരതി അടക്കമുള്ളവർ കൃത്യമായി തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുഴയിൽ സ്നാനം ചെയ്യുന്നില്ലെങ്കിൽ കൂടിയും ഇവിടെ വെള്ളം നിറച്ച് അത് ബലിതർപ്പണത്തിന് ശേഷവും മുൻപും അത്തരത്തിൽ അവർക്ക് ശുദ്ധി വരുത്തുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ രീതിയിലെല്ലാം വളരെ കൃത്യമായി തന്നെയുള്ള ബലിതർപ്പണ ചടങ്ങുകളാണ് ഇപ്പോൾ ആലുവ മണപ്പുറത്ത് നടക്കുന്നത്. നിഖിൽ.